പുറനാട്ടുകര ഇടവകയിൽ മരതകത്തുള്ള വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ഭക്തിസാന്ദ്രമായി. ഞായറാഴ്ച വൈകിട്ട് നാലിന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ഡിയോൺസ് കപ്പൂച്ചിൻ കാർമ്മികത്വം വഹിച്ചു.
ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു.
ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ, സഹവികാരി ഫാദർ തോമസ് ഊക്കൻ, തിരുനാൾ ആഘോഷ കമ്മിറ്റി കൺവീനർ നിധിൻ ചിറ്റിലപ്പിള്ളി എന്നിവർ തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകി.
The God of Small Things പുസ്തകം കൊച്ചു കാര്യങ്ങളുടെ തമ്പുരാൻ, അതുപോലെ കൊച്ചു കാര്യങ്ങളുടെ വിശുദ്ധിയാണ്. നമ്മളൊക്കെ കൊച്ചു കൊച്ചു ജീവിതങ്ങളിലാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്കൊക്കെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ നടന്ന് വിശുദ്ധിയിലേക്ക് എത്താൻ ഏറ്റവും അനുകരണീയമായ മാതൃകയാണ് കൊച്ചു ത്രേസ്യ. അതെല്ലാവരും ഇതിൽ പങ്കെടുത്താൽ പോരാ, ആഘോഷിച്ചാൽ പോരാ, അതും കൂടി ഉണ്ടാകണമെന്ന് ഒന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ത്രേസ്യാനാമധാരികളുടെ കാഴ്ച സമർപ്പണവും ഉണ്ടായിരുന്നു. തുടർന്ന് മരതകം കപ്പേള സെന്ററിലെയും കമ്പനിപ്പടിയിലെയും സംയുക്ത യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആകാശക്കാഴ്ച ഒരുക്കിയിരുന്നു. രാത്രി കേരള ബ്രദേഴ്സ് ക്ലബിന്റെ മെഗാ മ്യൂസിക് നൈറ്റും ടീം കമ്പനിപ്പടിയുടെ നേതൃത്വത്തിൽ തമ്പോർ മേളവും ഒരുക്കിയിരുന്നു. ശനിയാഴ്ച വൈകിട്ട് കൂടുതുറക്കൽ ശുശ്രൂഷ നടന്നു.
രാത്രി കേരള ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ യങ് സ്റ്റാർസ് ട്രിവാൻഡ്രം ബാൻഡ് ടീമിന്റെ ആവേശകരമായ ബാൻഡ് വാദ്യവും ഒരുക്കിയിരുന്നു. തിരുനാളിന്റെ ഭാഗമായി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് നടന്ന കാർഷിക ലേലം പഴമയുടെ പാരമ്പര്യം വിളിച്ചോതുന്ന ഓർമ്മപ്പെടുത്തലായി മാറി. News desk, A T K news.
അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, ഒരു കോഴി അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്.